മാർബിൾ ആൻഡ് ടൈൽസ് മേഖലയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കടന്നുകയറ്റം നിയന്ത്രിക്കണമെന്ന് All Kerala Marble and Tiles Workers Association Kannur ജില്ലാ വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. താവക്കര പാർക്കൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എം എൻ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
അഞ്ഞൂറ് രൂപ മുടക്കിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ആശയത്തോട് കൂടി യോജിക്കുന്നത്. അപ്പൊ എനിക്ക് ആവശ്യങ്ങൾ ഉണ്ടായിരിക്കണം. ആ ആവശ്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് തൊഴിലാളി എന്ന തരത്തിൽ എനിക്ക് തിരിച്ചറിവുണ്ടായിരിക്കണം. ഈ മേഖലയിൽ പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല തൊഴിലാളികൾ സംഘടിക്കാത്തതും അതേപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് സമരം ചെയ്യാനും എല്ലാ ത്യാഗങ്ങളും അനുഭവിക്കാനും തയ്യാറാകാത്തത്. ഇന്നത്തെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഈ പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാട്. ഞാൻ കഴിഞ്ഞ ഈ മെയ്ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞത്, ഈ പല എന്നേക്കാൾ ഒരു അമ്പത് അമ്പത് വർഷത്തോളം ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിച്ച നേതാക്കളും മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വർഷം പ്രവർത്തിച്ച ട്രേഡ് യൂണിയൻ നേതാക്കളുടെ ഒപ്പം വേദി പങ്കിടാൻ കഴിഞ്ഞതുകൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത്.
ബാബു പുന്നാട് അധ്യക്ഷത വഹിച്ചു. C V Saseendran, Sudha Mattannur, Sajeevan Bakkalam, M V Sasidharan, Chandran Payyanur, P Rajeevan തുടങ്ങിയവർ സംസാരിച്ചു.
ഗോൾഡൻ ബ്ലൂം ഗോൾഡൻ ഗ്ലോ സ്കീമുകൾക്കൊപ്പം വിലയുടെ വെറും മൂന്ന് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.